ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നുണ്ടെങ്കിൽ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. നമ്മുടെ വീട്ടിലുണ്ടായ ഡ്രാഗൺ ചെടീൻ്റെ ഒരു വീഡിയോ ആണ്. ഇപ്പം നന്നായിട്ട് പൂവിട്ട് വന്നിട്ടുണ്ട്, ഇനിയിപ്പോൾ കായ ആവാനുണ്ട്. അപ്പം ഇതിപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് നമ്മുടെ വീട്ടിൽ ഡ്രാഗണിൻ്റെ പൂവുണ്ടാവുന്നതും ഫലങ്ങളൊക്കെ കിട്ടുന്നത്. ഇതിലിപ്പം നാലെണ്ണം നമുക്ക് ഉണ്ടായിട്ടുണ്ട്. ആദ്യത്തെ പ്രാവശ്യം കഴിഞ്ഞ കൊല്ലമായിരുന്നു ഉണ്ടായിരുന്നത്, അന്ന് നാലെണ്ണം ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിനുശേഷം നമ്മൾ ഹെൽത്തിയായി ചെടീനെ നോക്കിയത് കൊണ്ട് ഈ പ്രാവശ്യം ആ ഒരു സീസൺ ആയപ്പം നമുക്ക് പൂവിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ആ ഫ്രൂട്ട് പോലെ തന്നെ ഇതിൻ്റെ പൂവെന്ന് പറയുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. അനന്തശയനം എന്ന് പറഞ്ഞൊരു പൂവിനോട് സാമ്യമുള്ളൊരു പൂവായിട്ടൊക്കെ വരും. ഇപ്പം നന്നായിട്ട് പൂ വിടർന്ന് വന്നിട്ടുണ്ട്. ഇന്നലെ രാത്രിയായിരുന്നു ഇതിങ്ങനെ പൂ വിടർന്നത്. ഇനിയിപ്പോൾ ഈ പൂവ് തന്നെ കുറച്ച് ദിവസം ഇതുപോലെ തന്നെ ഹെൽത്തി ആയിട്ട് നിൽക്കുന്നുള്ളതാണ് വേറൊരു പ്രത്യേകത. പിന്നെയാണ് കായായിട്ട് നമുക്ക് ഡ്രാഗൺ ഫ്രൂട്ടായിട്ട് മാറുന്നത്. ഇതാണ് നമ്മളെ ഈ ഒരു പൂവിൻ്റെ മൊത്തത്തിലുള്ള ഒരു ഭാഗം എന്ന് പറയുന്നത്. ഈ ഒരു പൂവായി കഴിഞ്ഞ് നന്നായിട്ട് വിടർന്ന് കുറച്ച് ദിവസത്തിന് ശേഷം ഈ ഒരു ഭാഗത്ത് നിന്ന് കൊഴിഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. പിന്നെ ഈ ഒരു ഭാഗത്ത് നിന്നാണ് നമ്മുടെ ഫ്രൂട്ട് ഉണ്ടായിട്ട് വരുന്നത്. ഈ ഒരു സമയത്ത് ഇങ്ങനെ പൂവ് വിടർന്നതിൻ്റെ പോളനൊക്കെ ആവുന്ന സമയത്ത് നമുക്ക് പോളിനേഷൻ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് ഫ്രൂട്ട് ആയിട്ട് വരുന്നതാണ് പറയുന്നത്. പക്ഷെ നമ്മൾ അതൊന്നും ചെയ്ത് കൊടുക്കാതെ തന്നെ നമുക്ക് ഈ ഒരു സീസൺ ആയപ്പം തന്നെ ഉണ്ടായി വന്നിട്ടുണ്ട്. ഇനി നമ്മളിത് നട്ടു കൊടുത്ത രീതി പറയുകയാണെങ്കിൽ ചെറിയൊരു കമ്പ് നട്ടിട്ടാണ് നമ്മൾ നട്ടു കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇതുപോലെ വലിയൊരു ഡ്രമ്മാണ് ഇതിൻ്റെ ബേസായിട്ട് നമ്മൾ കൊടുത്തിട്ടിരിക്കുന്നത്. ആദ്യം നമ്മൾ ഈ ഒരു കാണുന്ന ഒരു പോട്ടാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു പോട്ടിൽ നിറച്ചും മണ്ണിട്ട് കൊടുത്ത് വലിയൊരു ഡ്രമ്മിൻ്റെ പകുതി ഭാഗത്താണ് നമ്മൾ ഒരു പോട്ടാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. പിന്നെ ആ ഒരു തൈ ഒരു വേരുള്ള, നമുക്കിത് നോക്കിയാൽ തന്നെ അറിയാം ഇതിൻ്റെ ഓരോ കമ്പിലും ഓരോ ലീഫ് ബഡിൻ്റെ ഇടയിൽ നിന്ന് നല്ല വേരുകൾ വരുന്നുണ്ട്. ആ വേരുകൾ ഉള്ള ഭാഗം കുഴിച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് വളർന്നു കിട്ടുന്നതാണ്. ഇതാണ് ഇതിൻ്റെ വേരെന്ന് പറയുന്നത്. ഇങ്ങനെ ഒരു ചെറിയൊരു കഷ്ണമായിരുന്നു നമ്മൾ ആദ്യം നട്ടിട്ടുണ്ടായിരുന്നത്. അത് വളർന്നു വന്നതിന് ശേഷം ഇങ്ങനെ ഒരു മരത്തിൻ്റെ സപ്പോർട്ട് കൊടുത്തിട്ട് വേണം ഇത് വളർത്താൻ വേണ്ടിയിട്ട്. സപ്പോർട്ട് കൊടുത്തതിന് ശേഷം മുകളിൽ ഒരു ടയർ വെച്ചിട്ടുണ്ട്. ഇതുപോലെയാണ് നമ്മൾ ടയർ വെച്ചിട്ടുള്ളത്. ഈ ടയർ വെച്ചിട്ട് ഇതിലേക്ക് വളർത്തിയിട്ട് പിന്നെ പടർത്തി വിടുകയാണ് ചെയ്യുന്നത്. ഈ ഒരു ചെടി വെച്ചതിന് ശേഷം നമ്മൾ രണ്ട് തൈകൾ എക്സ്ട്രാ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ഒന്ന് ഈ പോട്ടാണ്. അതിനുശേഷം നമ്മൾ ഈ ഒരു പോട്ടും വെച്ച് കൊടുത്തു. രണ്ട് പോട്ടിലും ഇപ്പം അത്യാവശ്യം വളർന്നു വന്നിട്ടുണ്ട്. നമ്മൾ ഈ പോട്ടുകൾ മൂന്ന് പോട്ടും വെച്ചിട്ടുള്ളത് ടെറസിൻ്റെ മുകളിലാണ്. അപ്പം നന്നായിട്ട് ഡയറക്റ്റ് വെയിൽ കിട്ടും. നല്ല വെയിലും അത്യാവശ്യം വളവും അതുപോലെ തന്നെ വെള്ളമൊക്കെയാണ് ഈ ഒരു ചെടിയുടെ വളം എന്ന് പറയുന്നത്. വെയിൽ കിട്ടുന്നതുകൊണ്ട് തന്നെ നമ്മളിത് പ്ലേസ് ചെയ്തിരിക്കണം. വെയിലില്ലെങ്കിൽ ഇത് നമ്മൾ ഓരോ വർഷവും ഇങ്ങനെ പൂ വിടരാറ് പൂവ് വിടർന്ന് കായ ആവാറില്ല. അപ്പം നമ്മൾ ടെറസിൻ്റെ മുകളിൽ വെച്ചിട്ട് നല്ല ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്ന ഒരു ഏരിയ തന്നെയാണ് പ്ലേസ് ചെയ്തിരിക്കുന്നത്.
ഇതിൻ്റെ വളപ്രയോഗം എന്ന് പറയാൻ നമ്മളൊരു മൂന്ന് മാസമൊക്കെ കൂടുമ്പോഴുള്ള വളപ്രയോഗം ചെയ്തു കൊടുക്കാറുള്ളൂ. മെയിനായിട്ട് നമ്മൾ പോട്ടി മിക്സ് ആയിട്ട് എടുത്തിരിക്കുന്നത് ചാണകപ്പൊടി, അതുപോലെ തന്നെ ഗാർഡനിങ് സോയിൽ, പിന്നെ മണലൊക്കെയാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇതിൻ്റെ മുകളിലുള്ള വേരുകൾ കുത്തി ഇളക്കിയിട്ട് നമ്മൾ ചാണകപ്പൊടി, അതുപോലെ തന്നെ നമ്മൾ അടുക്കളയിൽ ഉണ്ടാവുന്ന വേസ്റ്റ്, കമ്പോസ്റ്റ് അതൊക്കെയാണ് നമ്മൾ വിട്ട് കൊടുക്കുന്നത്. ഇതെല്ലാം നമ്മൾ ജൈവ വളങ്ങൾ തന്നെയാണ്. രാസവളങ്ങളായിട്ട് നമ്മളൊന്നും ആഡ് ചെയ്യാറില്ല. നമ്മളെ വീട്ടിൽ കിട്ടുന്ന വളങ്ങൾ മാത്രം ഒരു മൂന്നാല് മാസം കൂടുമ്പോൾ മാത്രമാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കാറ്. മേൽമണ്ണ് ഇളക്കി കൊടുത്ത് നന്നായിട്ട് പോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ കെയർ നന്നായിട്ട് കൊടുക്കുകയാണെങ്കിൽ ഏതൊരു കാലാവസ്ഥയിലും നമുക്ക് വീട്ടിലൊക്കെ വെച്ച് വളർത്താവുന്ന ഒരു ചെടിയാണ്. വലിയ രീതിയിൽ കൃഷിയായിട്ട് തന്നെ നമ്മുടെ കേരളത്തിലൊക്കെ ഒരുപാട് സ്ഥലത്ത് ഈ കൃഷി ചെയ്യുന്നുണ്ട്. ഇതുപോലെ ചെറിയ രീതിയിലൊക്കെ നമ്മളെ വീട്ടിൽ തന്നെ സ്ഥലപരിമിതിയൊക്കെ ഉള്ളവർക്ക് ടെറസിൻ്റെ മുകളിൽ വലിയ പോട്ടുകളൊക്കെ ഉപയോഗിച്ച് സെറ്റ് ചെയ്യാൻ പറ്റുന്നൊരു ചെടിയാണ്. കുറഞ്ഞ കെയറിൽ തന്നെ നമുക്കിങ്ങനെ ഈ ഒരു ഇത് ഉണ്ടാക്കിയെടുക്കാം. പിന്നെ നമ്മുടെ ഈ ഒരു ഡ്രാഗൺ എന്ന് പറയുന്നത് രണ്ട് തരത്തിലാണ് ഉള്ളത്. വെള്ള കളറിലും അതുപോലെ തന്നെ പിങ്ക് ഉള്ളിൽ വരുന്നതുമുണ്ട്. നമുക്കിത് വൈറ്റ് കളറിലുള്ളതാണ് ഇതിൻ്റെ പൾപ്പ് വരുന്നത്. ഇതിൻ്റെ പൂവ് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും ഇത് ഏത് ഫ്രൂട്ടാണെന്ന്. കാരണം ഇതിൽ നമുക്ക് നല്ല വൈറ്റ് കളറാണ് ഇതിൻ്റെ പൂ വന്നിരിക്കുന്നത്. പിങ്കാണ് നമ്മുടെ ഫ്രൂട്ടെങ്കിൽ ഈ ഒരു വൈറ്റ് ലീഫിൻ്റെ കൂടെ തന്നെ ഒരു പിങ്കിഷ് കളറും കൂടിയും വരുന്നതാണ്. അങ്ങനെ പൂവ് കണ്ടിട്ട് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായപ്പോൾ നമുക്കിത് അറിയില്ലായിരുന്നു. പക്ഷേ ഉണ്ടായി കഴിഞ്ഞപ്പോൾ നമുക്ക് അതിൻ്റെ പ്രത്യേകതകളൊക്കെ മനസ്സിലായി. ഇപ്പോൾ ഇത് വൈറ്റ് ഫ്രൂട്ട് തന്നെയാണെന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. ഈ ഒരു ചെടീൻ്റെ മറ്റൊരു പ്രത്യേകത അധികം കീടങ്ങളൊന്നും ഈ ചെടിയെ ആക്രമിക്കാറില്ല. ഒരു മുള്ളൊക്കെ ഉള്ളതുകൊണ്ട് സെൽഫായിട്ട് പ്രൊട്ടക്ഷൻ നൽകുന്ന ഒരു ചെടി കൂടിയാണ്. പിന്നീട് വല്ല ഭക്ഷ ജന്തുക്കളൊക്കെ വന്ന് ഭക്ഷിക്കാറുണ്ട്. നമ്മളെ പക്ഷികൾ പോലുള്ളതൊക്കെ കരണ്ട് തിന്നാറുണ്ട് ഇതിൻ്റെ ലീഫ് രാത്രി കാലങ്ങളിൽ. അപ്പോൾ അതൊന്ന് മാത്രം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ നമ്മുടെ ഈ ചെറിയൊരു വീഡിയോ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടമായി വിചാരിക്കുന്നു. ഇതിൻ്റെ പൂ വിരിഞ്ഞ് അത് കൊഴിഞ്ഞ് കായായി വരുന്നതൊക്കെ നിങ്ങളുമായിട്ട് നമ്മൾ ഷെയർ ചെയ്തതായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോയും ചാനലൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക. ഈ ഒരു ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ പുതിയ അപ്ഡേഷനായിട്ട് നമ്മൾ ഇനിയും വീഡിയോസുമായിട്ട് വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.